ഈ പകൽക്കാലം വഴുത്തിപ്പിടുമാറാകട്ടെ എന്താ ഇവിടെ നടക്കുന്നത് എന്നോ ഞങ്ങൾ എന്തിലൂടെ കടന്നുപോകുന്നതെന്നോ ഞങ്ങൾക്ക് അറിയത്തില്ല ഞാൻ ഇപ്രകാരം നിൽക്കുന്നു എനിക്ക് അറിയത്തില്ലായിരുന്നു എൻ്റെ ഡാഡിക്ക് ഡാഡി ഫ്യൂച്ചറിനെ കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ എന്നെ വളർത്തണം ഞാൻ അമ്മയും നോയിസിനെ ഡാഡിയെ നോക്കണം എൻ്റെ ഡാഡി പ്രത്യാശയോടെ കടന്നു പോയിരിക്കുന്നെ പ്രത്യാശയോടെ ഞങ്ങളെ വിളിച്ചില്ല ഡാഡി വിളിച്ച് പ്രാർത്ഥിച്ചു എന്നെ എല്ലാ കാര്യത്തിനും എന്നെ എൻകറേജ് ചെയ്യും ഞാൻ ഓരോന്ന് ചെയ്തിട്ട് ചോദിക്കും ഡാഡി അത് ശരിയായോ ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ടോ എൻ്റെ ഡാഡിയുടെ സന്തോഷം കാണുന്നതായിരുന്നു എനിക്ക് ഏറ്റവും വലുത് ഡാഡിയും ചോദിക്കും ഓരോന്ന് ചെയ്തിട്ട് ചോദിക്കും ഷൈനിയെ കൊള്ളാർന്നോടി നമുക്ക് ചോദിക്കും എന്നെ നല്ല രീതിയിൽ വളർത്തി എന്നെ എൻ്റെ അനിയത്തി നല്ല രീതിയിൽ എൻ്റെ മമ്മി നന്ന നല്ല രീതിയിൽ പോറ്റി ഞങ്ങൾക്ക് തരേണ്ട പാഠങ്ങളെല്ലാം ഞങ്ങൾക്ക് തന്നു ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് കാര്യങ്ങളെ ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിച്ചു ഒരിക്കലും ഞാൻ ദൈവത്തോട് ചോദിക്കത്തില്ല എന്തിനും ഞങ്ങളോട് ഇങ്ങനെ എന്ന് ഞാൻ ചോദിക്കത്തില്ല എന്റെ കർത്താവിന്റെ ഹിതം ഇങ്ങനെ ആയിരുന്നെങ്കിൽ അതെല്ലാം വിശ്വസിക്കുന്നു ഞങ്ങൾ എൻ്റെ ഡാഡി അത് തന്നെ ആയിരിക്കും ആഗ്രഹിക്കുന്നത് ജീവിച്ച് കൊതി തീർന്നിട്ടില്ലെന്നുള്ളത് സത്യ കണ്ട് കൊതി തീർന്നിട്ടുള്ളതും സത്യ കേട്ട് കൊതി തീർന്നിട്ടില്ലെന്നുള്ളത് സത്യ പക്ഷേ എന്റെ ദൈവത്തിന്റെ ഹിതം ഇതായിരുന്നെങ്കിൽ അതിനുവേണ്ടി ഞങ്ങൾ ഒരുക്കപ്പെടും ഡാഡി പറയും നീയും അമ്മയെ പോലെ ഭയങ്കര ഭീരുവാ നീ നീ സ്ട്രോങ് അല്ല കണ്ടോ ഞാൻ നിക്കുന്ന കണ്ടോ ഞങ്ങൾക്കൊരായ മൊത്തം ഓർക്കാനുള്ളതിനായി തന്നു എനിക്കറിയത്തില്ല നാളെ എന്തോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല അടുത്ത നിമിഷം എന്തോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല കർത്താവ് ഞങ്ങൾ ഇതുവരെ നടത്തി ഞങ്ങൾ നനച്ചതിലും ചിന്തിച്ചതിലും അത്യന്തപരമായ അനുഗ്രഹങ്ങളെ ദൈവം നൽകി തുടർന്ന് ഞങ്ങളെ അനുഗ്രഹിക്കാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു തുടർന്നും എൻ്റെ മമ്മി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം എൻ്റെ മമ്മി ഒട്ടും സ്ട്രോങ് അല്ല എന്റെ മമ്മിക്ക് ഇത് താങ്ങാവുന്നതിലോ എന്റെ മമ്മിയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം ഒന്നേ പറയാനുള്ളൂ യഹോവ തന്നു യഹോവ എടുത്തു യഹോവയുടെ നാമം പരുത്തപ്പെടുമാറാകട്ടെ